ഏതൊക്കെയോ വിഷയങ്ങളുടെ നടുവിൽ ആത്മിക ജീവിതം തൃപ്തികരമല്ലാതെ മുന്നോട്ട് പോകുന്ന വിഷയത്തിനകത്ത് ഫുൾ സ്റ്റോപ്പ് ഇടണം. പരാതി പറയുന്ന ശീലങ്ങൾ ഒഴിവാക്കി ദൈവം നൽകുന്നതിന് നന്ദി പറഞ്ഞ് അവനെ മഹത്വപ്പെടുത്തി ദൈവത്തോട് കൂടെ നടക്കാൻ കഴിഞ്ഞാൽ അവൻ വരും, പറന്നു പോകും ജനം, അവന്റെ ജനം പറന്നു പോകും.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. യേശുവേ.
അവനെ എതിരേൽക്കാൻ വാനമേഘത്തിലേക്ക് ആകർഷിക്കപ്പെടും. അവൻ മേഘത്തിൽ തന്റെ സഭയെ ചേർക്കാൻ വരാൻ പോകുകയാണ്.
ആമേൻ. സ്തോത്രം.
ഉടനെ അത് സംഭവിക്കും.
യേശുവേ,
ഇവിടെ
യേശുവേ സ്തോത്രം.
യൂദയുടെ ലേഖനത്തിൽ ഈ ഹാനോക്കിനെ കുറിച്ച് പറയുന്നത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നോക്കുക, പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ പറയുന്നു, ആദാം മുതൽ ഏഴാമനായിരിക്കുന്ന ഹാനോക്കും ഇവരെക്കുറിച്ച് ഇതാ കർത്താവ് എല്ലാവരെയും വിധിക്കാനും അവർ അഭക്തിയോടെ ചെയ്ത് ഭക്തിവിരുദ്ധമായ സകല പ്രവർത്തികളും നിമിത്തം ഭക്തികെട്ട പാപികൾ തന്റെ നേരെ പറഞ്ഞ സകല നിഷ്ഠൂരങ്ങളും നിമിത്തം ഭക്തി കെട്ടവരെയൊക്കെയും ബോധം വരുത്തുവാനും ആയിരം ആയിരം വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്നു എന്ന് പ്രവചിച്ചു.
യേശുവേ ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
ഇവിടെ ഹാനോക്ക് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പ്രവാചകനാണെന്നും താൻ പ്രവചിക്കുന്ന കാര്യങ്ങളെ യൂദായുടെ ലേഖനത്തിൽ വളരെ വ്യക്തമായി എഴുതിയിരിക്കുകയാണ്. അപ്പോൾ ഹാനോക്ക് പ്രവാചക ശുശ്രൂഷ ചെയ്തത് ദൈവത്തിന്റെ ന്യായവിധിയുടെ പ്രവാചകനായിരുന്നു.
യേശുവേ
മീൻസ് ദൈവത്തിന്റെ ന്യായവിധിയുടെ ശബ്ദം അറിയിച്ച പ്രവാചകനാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
എന്താണ് പറയുന്നത്? ആയിരം ആയിരം ദൂതന്മാരായിട്ട് കർത്താവ് വന്നിട്ട് ഭക്തി കെട്ടവരെയൊക്കെയും അവൻ എന്ത് ചെയ്യും? ന്യായം വിധിക്കും.
യേശുവേ സ്തോത്രം.
ഇതാണ് ഹാനോക്ക് എന്ത് ചെയ്യുന്നത്? പ്രവചിക്കുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം.
ഭക്തി കെട്ടവരെ ഒക്കെയും ന്യായം വിധിക്കാൻ ആയിരം ആയിരം ദൂതന്മാരോടുകൂടെ ദൈവം വരുന്നു എന്നുള്ള പ്രവചനമാണ് ഹാനോക്ക് പറയുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം. യേശുവേ സ്തോത്രം സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് അവിടെ ന്യായവിധിയുടെ അടിസ്ഥാന കാരണം.
ദൈവം ശിക്ഷ വിധിക്കാൻ ആയിരം ആയിരം ദൂതന്മാരോടുകൂടെ വരുന്നു. പക്ഷേ മനുഷ്യനെ ശിക്ഷ വിധിക്കാനുള്ള രണ്ട് കാരണങ്ങൾ. ഒന്ന്, അഭക്തിയായ ജീവിതം.
യേശുവേ സ്തോത്രം.
നോക്കിക്കേ. രണ്ട്, മനുഷ്യന്റെ ധിക്കാര വാക്കുകൾ.
ഹല്ലേലൂയ സ്തോത്രം.
നമുക്കതിന്റെ പതിനാറാമത്തെ വാക്യം ദയവായി വായിച്ച്. യൂദായുടെ ലേഖനം.
അവർ പിറുപിറുപ്പുകാരും
ഈ ദൈവം ശിക്ഷ വിധിക്കുന്ന ആളുകളെ ദൈവത്തിന്റെ വചനം പറയുകയാണ്, അവർ
പിറുപിറുപ്പുകാരും
പിറുപിറുപ്പുകാര്.
തങ്ങളുടെ ഗതിയെക്കുറിച്ച് ആവലാതി പറയുന്നവരുമായി സ്വന്തം മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നു.
ഉം ഉം
അവരുടെ വായ് വമ്പു പറയുന്നു, കാര്യസാധ്യത്തിനായി അവർ മുഖസ്തുതി പ്രയോഗിക്കുന്നു.
ഉം ഓക്കെ, സ്തോത്രം. ഇവിടെ അഞ്ച് വിധ ജനത്തെ കുറിച്ചിട്ട് യൂദാ പറയുക.
ഹല്ലേലൂയ സ്തോത്രം.
ആരൊക്കെയാണ്? ഒന്ന്, അവർ പരാതിപ്പെടുന്നവരാണ്.
യേശുവേ സ്തോത്രം.
പരാതിപ്പെടുക. നിങ്ങൾ റെഡിയാണോ? കർത്താവ് ഇപ്പോൾ മേഘത്തിൽ തന്റെ സഭയെ ചേർക്കാൻ വരുമ്പോൾ ഞാൻ അവനോടുകൂടെ പറന്നു പോകുമെന്ന് ഉറപ്പുള്ള എത്ര പേരുണ്ട്?
യേശുവേ സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനം പറയുന്നു, പരാതിപ്പെടുന്നവരെ ശിക്ഷ വിധിക്കാൻ അല്ലെങ്കിൽ ന്യായം വിധിക്കാൻ ആയിരം ആയിരം ദൂതന്മാരോടുകൂടെ ദൈവം വരുന്നുണ്ട്. പരാതിയുണ്ടോ?
യേശുവേ ഹല്ലേലൂയ ഹല്ലേലൂയ.
എന്താ ഈ പരാതിപ്പെടുക? തൃപ്തികരമല്ലാത്ത ജീവിതം. ഓ, കർത്താവ് എന്തൊക്കെ ചെയ്താലും തൃപ്തനല്ല. കർത്താവ് എങ്ങനെയൊക്കെ നിങ്ങളെ അടിമുടി മാറ്റിയെടുത്താലും തൃപ്തനല്ല.
യേശുവേ ഹല്ലേലൂയ.
തൃപ്തനല്ലേ? തൃപ്തയല്ലേ ജീവിതത്തില്? യൂദാ പറയുന്നു, അയ്യോ, പരാതിപ്പെടുന്ന തൃപ്തിയില്ലാത്ത ജനത്തെ ന്യായം വിധിക്കാൻ ആയിരം ആയിരം ദൂതന്മാരോടുകൂടെ അവൻ വരുന്നുണ്ട്.
ആമേൻ.
പക്ഷേ ആ ദൈവത്തോട് കൂടെ നടക്കുന്ന ഹാനോക്ക് അങ്ങനെയല്ല.
യേശുവേ
അവന് പരാതിപ്പെടാനില്ല, അവൻ തൃപ്തനാണ്. കാരണം അവൻ ദൈവത്തോട് കൂടെ നടക്കുന്നവനാണ്. അവൻ അറിയാ, അവന്റെ ജീവിതത്തിനകത്ത് ദൈവത്തോട് കൂടെ നടക്കുന്നവന് വേണ്ടുന്നത് പ്രവർത്തിക്കുന്ന ഒരു സ്വർഗമുണ്ട്.
സ്തോത്രം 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 സ്തോത്രം. യേശുവേ ഹല്ലേലൂയ. ആമേൻ.
അവൻ തൃപ്തനായത് കൊണ്ട് ദൈവത്തോട് കൂടെ അനുദിനം നടക്കുകയാണ്. യേശുവിന്റെ വരവിങ്കൽ എടുക്കപ്പെടുന്ന സഭ പരാതിപ്പെടുന്ന സഭയല്ല.
യേശുവേ
ആമേൻ.
ആമേൻ. സ്തോത്രം.
ഈ ഹാനോക്ക് ഒന്നും രണ്ടും ദിവസങ്ങളൊന്നും അല്ല നടന്നത് ദൈവത്തോട് കൂടെ. ഒരു മാസം പ്രാർത്ഥനയ്ക്ക് വന്നു, ഇല്ലാതായി. അടുത്ത മാസം കാണാനില്ല. ഒരു വർഷം പ്രാർത്ഥനയ്ക്ക് വന്നു, അടുത്ത വർഷം ഇല്ല. പത്ത് വർഷമായി പ്രാർത്ഥനയിൽ, പതിനൊന്നാം വർഷം പ്രാർത്ഥനയിലില്ല.
യേശുവേ
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നത്.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശു വരുമ്പോ പോകും, യേശു ഉടനെ വരും, നിശ്ചയം. യേശു തന്റെ സഭയെ ചേർക്കാൻ ഉടനെ വരും.
ആമേൻ. സ്തോത്രം.
ഈ ഭൂമിയിൽ അടുത്തത് നടക്കേണ്ടുന്നത് നടക്കും. പക്ഷേ
യേശുവേ സ്തോത്രം, സ്തോത്രം.
ഈ പ്രാണനാഥനെ മുഖാമുഖം കാണാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ ഇരിക്കുന്ന ദൈവജനം അവനോടുകൂടെ പറന്നു പോകാൻ റെഡിയാണെങ്കിൽ അറിയുക, ദൈവത്തോട് കൂടെ എന്നും നടക്കണം.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, സ്തോത്രം.
ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഹാനോക്ക് മുന്നൂറ്റി അറുപത്തി അഞ്ച് വർഷം ദൈവത്തോട് കൂടെ നടന്നു.
യേശുവേ സ്തോത്രം.
എത്ര വർഷം? മുന്നൂറ്റി അറുപത്തി അഞ്ച് വർഷത്തോളം ദൈവത്തോട് കൂടെ ഒരു ഭക്തനായവൻ നടക്കുകയാണ്. അവന്റെ രഹസ്യ ജീവിതത്തിലും അവൻ ദൈവത്തോട് കൂടെയാണ്.
യേശുവേ ഹല്ലേലൂയ.
അവന്റെ പരസ്യ ജീവിതത്തിലും അവൻ ദൈവത്തോട് കൂടെയാണ് ഈ ഹാനോക്ക്. അതുകൊണ്ട് രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും ദൈവത്തോട് കൂടെ നടന്നവൻ ദൈവം അവനെ എടുത്തുകൊണ്ടുപോയി.
ആമേൻ. ഹല്ലേലൂയ.
പ്രാണനാഥൻ വരും. നിങ്ങളുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും യേശുവോടൊപ്പം നടക്കുന്ന ജനം അവനോടുകൂടെ പറന്നുപോകും.
യേശുവേ യേശുവേ സ്തോത്രം, സ്തോത്രം.
അവൻ വരാൻ സമയമായി.
യേശുവേ സ്തോത്രം.
ഓ ജീസസ്. തൃപ്തികരമല്ലാത്ത ജീവിതം. യൂദാ പറയുകയാണ്, ഹാനോക്ക് പ്രവചിച്ച പ്രവചനത്തെക്കുറിച്ച് യൂദായുടെ ലേഖനത്തിൽ യൂദാ പറയുകയാണ് പതിനാറാം വാക്യത്തിൽ, അഞ്ച് വിധ ഭക്തി കെട്ട വിഭാഗജനം, ഇവരെയാ ന്യായം വിധിക്കുന്നത്.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമുക്ക് തൃപ്തികരമല്ലേ നമ്മുടെ ലൈഫ്? പരിശുദ്ധാത്മാവ് ഇന്ന് ദൈവസഭയെ വീണ്ടും പണിയുകയാണ്. ഏതൊക്കെയോ വിഷയങ്ങളുടെ നടുവിൽ ആത്മിക ജീവിതം തൃപ്തികരമല്ലാതെ മുന്നോട്ട് പോകുന്ന വിഷയത്തിനകത്ത് ഫുൾ സ്റ്റോപ്പ് ഇടണം. പരാതി പറയുന്ന ശീലങ്ങൾ ഒഴിവാക്കി ദൈവം നൽകുന്നതിന് നന്ദി പറഞ്ഞ് അവനെ മഹത്വപ്പെടുത്തി ദൈവത്തോട് കൂടെ നടക്കാൻ കഴിഞ്ഞാൽ അവൻ വരും, പറന്നു പോകും ജനം.
യേശുവേ ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. യേശുവേ
അവന്റെ ജനം പറന്നു പോകും. അവനെ എതിരേൽക്കാൻ വാനമേഘത്തിലേക്ക് ആകർഷിക്കപ്പെടും.
അവൻ മേഘത്തിൽ തന്റെ സഭയെ ചേർക്കാൻ വരാൻ പോവുകയാണ്.
ആമേൻ. സ്തോത്രം.
ഉടനെ അത് സംഭവിക്കും.
യേശുവേ.